ഹായ് ഡീസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇതാ താമരപ്പോട്ടൊക്കെ ഒന്ന് റെഡിയാക്കി കുറച്ച് താമരകൾ നടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്ത വീഡിയോ പകുതിക്ക് വെച്ചിട്ട് സൗണ്ട് കുറവായിട്ട് മെസ്സേജ് കണ്ടപ്പോഴാണ് കേട്ടോ ഞാനതിന് സൗണ്ട് ഇല്ല എന്നുള്ളത് കേട്ടത്. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് ആദ്യമേ വോയിസ് കൊടുക്കണം, എന്താവോ അതിൻ്റെ കണക്ഷൻ സൗണ്ടിൻ്റെ ആ ഒരു എന്തോ പ്രശ്നം പറ്റി, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആദ്യമേ വോയിസൊക്കെ കൊടുത്ത് വീണ്ടും അത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം താമര ചെടികളൊക്കെ കുറച്ച് പോട്ട് ചെയ്ത് വെച്ചും കഴിഞ്ഞിട്ട് ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞപ്പോൾ അതാ ചേട്ടൻ വന്നു. അപ്പോൾ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ലക്കീനെ അഴിച്ചു വിട്ടിട്ട് അവനും ചേട്ടൻ കൊണ്ടുവന്ന സ്നാക്സൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും വൈകുന്നേരം ചേട്ടൻ വരുമ്പോൾ അവനറിയാട്ടോ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന്. ആ അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചു വിടണ വരെ ഭയങ്കര കൊരയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ എന്തെങ്കിലും ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര അനുസരണയാണ് കേട്ടോ. നല്ല കുട്ടിയായിട്ട് ഇതിങ്ങനെ ഇരിക്കും. അപ്പോൾ എന്താ പറയുക, കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ നീ നീങ്ങി നീങ്ങി അവൻ വരികയാണ് കേട്ടോ. പറയുമ്പോൾ പിന്നെയും അവിടെ ഇരിക്കും, പിന്നെ എനിക്കിങ്ങനെ വരും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ തിന്നാൻ കയ്യിൽ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അനുസരണയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൾ അക്കു വന്നിട്ട് അവനെ നന്നായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തീറ്റയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഭയങ്കര പുന്നാരിക്കലായി. ചേട്ടൻ്റെ അടുത്ത് ഭയങ്കര കൊഞ്ചി കൊഞ്ചലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്കൊന്നും വരില്ല കേട്ടോ. ചേട്ടനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്നേഹമാണ്. കൊഞ്ചി കുഴഞ്ഞ് മേത്ത് ചാടലും പിടിക്കലും ഉരുളലും പെരളലും ഒക്കെ ആയിരിക്കും കേട്ടോ. ഞങ്ങളുടെ അടുത്ത് ഞങ്ങളൊക്കെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഞായറാഴ്ചയാണല്ലോ. അപ്പോൾ ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് ചെയ്യേണ്ട ജോലികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റുക കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. പിറ്റേ ദിവസത്തേക്ക് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ പിറ്റേ ദിവസം ആർക്കും പോവണ്ട, പതുക്കെ എഴുന്നേറ്റാൽ മതി. അപ്പോൾ അങ്ങനെ ലക്കിനെയൊക്കെ കളിപ്പിച്ചിട്ട് ഞങ്ങളിങ്ങനെ കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു കേട്ടോ. നേരെ വൈകിട്ട് തന്നെയാണ് കേട്ടോ പതിവ്. ഇപ്പോൾ സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ ചേട്ടൻ വൈകിട്ട് വന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഒമ്പത് മണിയൊക്കെ കഴിയും എന്തായാലും ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ദാ അവൻ ദേ ചേട്ടന് കൈ കൊടുക്കൽ ഭയങ്കര പുന്നാരാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം നേരത്തെ ഇങ്ങനെ ഗാർഡനിലൊക്കെ നോക്കി ഗാർഡൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. ആ മുറ്റമൊക്കെ ചെടി മുറ്റം ചെടികളൊക്കെ നനച്ചേക്കണോണ്ട് തന്നെ നല്ലൊരു നനവും ഒക്കെ ഉണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം രാത്രി നല്ല മഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ചേട്ടൻ പറയായിരുന്നു പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ നല്ല മഞ്ഞായിരിക്കുമെന്ന്. പക്ഷെ നേരം വെളുത്തിട്ട് മഞ്ഞൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇങ്ങനെ അവനെ കളിപ്പിച്ചിരുന്ന്. പിന്നെ അവനെ ഭക്ഷണമൊക്കെ കൊടുത്ത് കൂട്ടി കയറ്റി ഞങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം വെളുത്ത് എണീറ്റ് വന്നിട്ട് ദേ നേരെ മുകളിലേക്ക് വന്നേക്കാണ്. അപ്പോൾ താമരയുടെ പോട്ടുകളിലൊക്കെ വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, ഇത് കർണയുടെ ഫ്ലവറാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു മാസത്തോളം ആയി എന്ന് തോന്നുന്നു. ഒരു മാസം ആയിട്ടില്ല, രണ്ടാഴ്ച എങ്ങാണ്ട് ആയിട്ടുള്ളൂ ഞാൻ നട്ടിട്ട്. ഞാൻ സെയിലിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഞാനിത് നട്ടത് കേട്ടോ. എന്നിട്ടും അതിന് ബഡ് വന്നപ്പോൾ ഭയങ്കര അതിശയമായി കേട്ടോ. ഇത്ര വേഗം ബഡ് വന്നൊരു താമര ഇത്ര നാൾ നട്ടിട്ട് എനിക്കുണ്ടായിട്ടില്ല കേട്ടോ. അമേരിക്ക അമേരിയൊക്കെ രണ്ടാഴ്ച കൊണ്ട് ബഡ് വരും എന്ന് പറഞ്ഞാലും എനിക്ക് ഒരു മാസമൊക്കെ ആയിട്ടൊക്കെയാണ് തോന്നുന്നു ബഡ് വന്നത്. അതുപോലെ പിങ്ക് ഒരു മാസം ആവണേന് മുന്നേ തന്നെ കർണയ്ക്ക് ബഡ് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ.
ഇതിപ്പോൾ.
അപ്പം ഞങ്ങളുടെ ഒപ്പം തന്നെ ദാ ലക്കിയും ഉണ്ടായിരുന്നു. അവൻ ഓടിക്കളിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവിടെ വെള്ളം എടുത്ത് കുടിക്കാൻ കേട്ടോ. ചാടലും മതിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര വെള്ളം ദാഹമായി തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ദാ അവിടെ നിന്നിരുന്ന പച്ചമുളകൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഈ പച്ചമുളകൊക്കെ പഴുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തും കേട്ടോ. പച്ചമുളക് ഇങ്ങനെ പഴുത്ത് കിടക്കണ കാണാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്. എപ്പോഴും ഞാനിങ്ങനെ നന്നായിട്ട് പഴുത്ത് കൊഴിയാറാകുമ്പോഴാണ് കേട്ടോ അത് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ എല്ലാത്തും ഇപ്പോൾ എല്ലാവരും പൊട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതൊക്കെ എന്താ കാലാവാറായി കേട്ടോ. ചെടിയൊക്കെ ആകെ ആയി തുടങ്ങി, കുറേ ആയി നട്ടിട്ട്. അത് കഴിഞ്ഞ് ഞാൻ താഴേക്ക് ഇറങ്ങി. ചേട്ടൻ അപ്പോഴും അവിടെ മുകളിൽ ഡബ്ബകളൊക്കെ നിറച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ താഴേക്ക് ഇറങ്ങി വെള്ളമൊക്കെ തളിച്ച് താഴെയുള്ള ചെടികളൊക്കെ നനച്ചും കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടു. ഇനിയിപ്പോൾ ഈ മുറ്റത്തെ ഈ ഫ്രണ്ടിൽ വെച്ചിരുന്ന ഈ ഒരു കലാത്തിയ പ്ലാന്റ്സൊക്കെ ഒന്ന് അവിടെ നിന്ന് മാറ്റി ആ ഭാഗം ഒന്ന് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ മരത്തിൻ്റെ ചോടയാണ് വെച്ചിരുന്നത് വെച്ചിരിക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ മരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിമരമാണ് കേട്ടോ. അപ്പോൾ പുളിയുടെ ഇലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുളിരസമുള്ള ഇല തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ പുളിയില ചെടികൾക്ക് വീഴുന്നത് അത്ര നല്ലതല്ല എന്ന് തോന്നുന്നു. കലാത്തിയ പ്ലാന്റ്സ് ചെറുതായിട്ടൊക്കെ ഒന്ന് ഇല കരിച്ച് എന്താ പറയുക ചെറിയ കരിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒന്ന് മാറ്റി വെക്കണമെന്ന് വിചാരിച്ചു വിചാരിച്ചാണ് അതാണ് കേട്ടോ ഇന്നത്തെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ മുകളിൽ കയറി പോണതിന് മുന്നായിട്ട് ദോശമാവൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് മസാല ദോശയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ടെറസിന് മുകളിലുണ്ടായിരുന്ന ഒരു കുഞ്ഞ് കോളിഫ്ലവറാണ്, അത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ദോശമാവ് ദോശമാവൊക്കെ പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് മസാല ദോശ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ മുറ്റമൊക്കെ അടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കയറിയേക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ എണീക്കുമ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും എഴുന്നേൽക്കുമ്പോൾ നേരം വൈകും. അപ്പോൾ മസാല ദോശയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടോടുകൂടി കഴിക്കുമ്പോഴുള്ള അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഓരോരുത്തർ എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി ജോലികളൊക്കെ കഴിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ ദോശയ്ക്കുള്ള മസാല റെഡിയാക്കി വെച്ചു. ചമ്മന്തി റെഡിയാക്കി വെച്ചിട്ടാണ് ദോശ ഇങ്ങനെ ചുട്ട് ചുട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ അപ്പം തന്നെ കൈയോടെ എല്ലാവർക്കും കൊടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, മസാല ദോശ നമ്മൾ കട ഹോട്ടലിൽ നിന്ന് മേടിക്കണ അത്ര വലിയ മസാല ദോശയല്ല, നമ്മുടെ ആ ഒരു ദോശ പാനിൽ ഉള്ള അത്ര വട്ടത്തിൽ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മസാല ദോശയ്ക്ക് കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉള്ളി ചമ്മന്തി, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് മിക്സിയിലടിച്ചിട്ടുള്ളൊരു ചുവന്ന ചമ്മന്തി അങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് അതാണ് ആക്കിയേക്കണത് കേട്ടോ. സാമ്പാറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, കാരണം ഇന്നലെ ഇഡ്ഡലിക്ക് സാമ്പാറായിരുന്നു, അതുകൊണ്ട് ഇന്ന് സാമ്പാറൊന്നും വെച്ചിട്ടില്ല. പിന്നെ നാളികേരത്തിന് ക്ഷാമമായതുകൊണ്ട് തന്നെ നാളികേര ചമ്മന്തി ഇല്ല കേട്ടോ. ഇന്നിപ്പോൾ ഈ ഉള്ളി ചമ്മന്തി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. പിന്നെ ഉള്ളിലത്തെ മസാലയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മസാല ദോശയാണ്. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസൊക്കെ സൺഡേയിൽ തന്നെ ഉണ്ടാക്കാറുള്ളൂ. ഇട ദിവസങ്ങളിലൊക്കെ അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കില്ല, നമുക്ക് നേരം ഉണ്ടാവില്ല. രാവിലെ എല്ലാം കൂടി ഒന്ന് നോക്കല്ല, എളുപ്പത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ജോലിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കാറുള്ളൂ. ഇപ്പോൾ മിക്കതും പുട്ടോ അല്ലെങ്കിൽ അപ്പമൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പത്തിന് കടലക്കറി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉച്ചക്കത്തേക്കും ആയി. ഇപ്പോൾ ഇഡ്ഡലി ആണെങ്കിൽ സാമ്പാർ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉച്ചക്കത്തേക്കായി. അങ്ങനെയൊക്കെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റിലാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ജോലിയും പാക്കിങ്, സെയില്, ഗാർഡനിങ് എല്ലാം കൂടിയൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പോൾ കുറച്ച് ലാവിഷായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കണത് ഞായറാഴ്ച തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ലാസ്റ്റ് ആയപ്പോഴേക്കും മസാല ദോശക്കുള്ള മസാല കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഞാൻ ദോശയായിട്ട് വെറുതെ ഉണ്ടാക്കി അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞ് ചോറൊക്കെ അടപ്പത്തിട്ടു, അരി അടപ്പത്തിട്ടു, ചോറടപ്പത്തിട്ടൊന്നുമല്ല, അരിയൊക്കെ അടപ്പത്തിട്ടു. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് തിളച്ച് കഴിയുമ്പോൾ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെക്കും. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇതാ അക്കു പതുക്കെ സാവധാനം എഴുന്നേറ്റ് അക്കുവാണ് കേട്ടോ അവസാനം കഴിച്ചത്. എന്താ പറയുക, മറ്റുള്ള പലഹാരം പോലെ എല്ലാവർക്കും ഒപ്പമൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ, ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ അത് ഈ ജോലികളൊക്കെ എടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ തുണി കഴുകാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴി ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും തുണി കഴുകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ നോക്കണതിന് മുന്നായിട്ട് ഗാർഡനിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ അപ്പോഴേക്ക് ചേട്ടൻ പോയിട്ട് അഷ്ടമിച്ചിറ പോയിട്ട് എന്തെങ്കിലും എന്നിട്ടാ ബീഫോ ചിക്കനോ എന്തെങ്കിലും മീനൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ തുണികളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് അക്കുവിനെയും ഞാനും പിള്ളേരും ഒരു കണ്ണനെയും ഒക്കെ വിളിച്ചിട്ട് ഗാർഡനിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ തുടങ്ങി തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചേട്ടൻ എന്താ മീനൊക്കെ മേടിച്ചിട്ട് വന്നു. ചിക്കനും മേടിച്ചിട്ടുണ്ട്, മീനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ മിക്കവാറും ഞങ്ങൾ ഞായറാഴ്ച തന്നെയാണ് വാങ്ങിക്കാറുള്ളൂ. ഇട ദിവസങ്ങളിലൊക്കെ അങ്ങനെ മേടിക്കൽ കുറവാണ്. അങ്ങനെ എന്തെങ്കിലും വല്ല ഗസ്റ്റ് വരിക അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇട ദിവസങ്ങളിൽ മേടിക്കാറുള്ളൂ. മിക്കതും ഞായറാഴ്ചകൾ തന്നെയാണ് മേടിക്കാറുള്ളൂ. മീൻ പിന്നെ ഒന്നരാടമൊക്കെ മേടിക്കും. മീൻ വറുക്കാൻ വെക്കുക, അങ്ങനെ ചേട്ടന് ചോറ് കൊണ്ടുപോകണ ദിവസമൊക്കെ എനിക്ക് രാവിലെ ജോലിക്ക് കറി ചോറിന് കൊടുത്തു കൊടുക്കുക, ചേട്ടന് കൊടുത്തയക്കാനായിട്ട് എളുപ്പമാണല്ലോ. അങ്ങനെ മീൻ മേടിക്കും. ചിക്കനും ബീഫും അങ്ങനത്തെയൊക്കെ ചേട്ടൻ ഞായറാഴ്ച ദിവസം തന്നെയാണ് പോയി മേടിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ അതവിടെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഞാനിത് ഇറങ്ങിയതല്ലേ, അപ്പം നമുക്ക് ജോലിയുള്ള ദിവസം ഇങ്ങനത്തെ ക്ലീനിങ് പരിപാടികളൊന്നും നടക്കില്ല, അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത് ഇങ്ങനത്തെ ഒഴിവ് ദിവസങ്ങളിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഒഴിവ് ദിവസത്തിലേക്ക് മാറ്റി വെച്ചേക്കായിരുന്നു. അങ്ങനെ ദാ ഫസ്റ്റ് ഇപ്പുറത്തെ ലൂബി മരത്തിൻ്റെയും പുളിമരത്തിൻ്റെയും ചോടെ ഇരിക്കുന്ന കലാത്തിയ പ്ലാന്റ്സുകൾ, ഇപ്പുറത്ത് ഞാനൊരു ഫിലോഡെൻഡ്രോണിനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ഒരു തട്ടിക്കൂട്ടി സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കുറേ സ്ഥലം ഇങ്ങനെ വെക്കാനുള്ളതുണ്ട്. അപ്പോൾ അവിടെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീൻ ചെയ്ത്, അപ്പോൾ ഞാൻ എൻ്റെ ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബർ വാങ്ങിയത് അവിടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു. ഇനിയും ഒരു ആറ് തരം ട്യൂബറും കൂടി എനിക്ക് നടാനുണ്ട് കേട്ടോ. അപ്പോൾ അതും നടണം. ചട്ടികളൊക്കെ വാങ്ങി വെച്ചതിരിക്കണം കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പത്ത് ചട്ടി വാങ്ങിച്ച് വെച്ചിരുന്നില്ലേ, അപ്പോൾ അത് ഏകദേശം ഈ ട്യൂബർ വെച്ച് വെക്കണതോടുകൂടി തീരും. ലോട്ടസിൻ്റെ ട്യൂബർ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ, വാങ്ങിക്കില്ല എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. പിന്നെയും ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ വെറൈറ്റീസും പിന്നെ നമുക്ക് നമ്മുടെ കയ്യിലില്ലാത്ത പഴയ വെറൈറ്റീസ് ആയാലും കാണുമ്പോൾ ഞാനിങ്ങനെ വാങ്ങിക്കും, വാങ്ങിച്ച് പോവുകയാണ്. ഇനിയിപ്പം എന്താ ഇപ്പം മേടിച്ച ചട്ടികളൊക്കെ കഴിഞ്ഞു. ആറെണ്ണം ഞാൻ ഇന്നലെ വെച്ചു, ഇന്നലെ വൈകിട്ട് വെച്ചു. ഇനിയിപ്പോൾ നാലൊരു ച നാല് ചട്ടിയും കൂടി ബാക്കിയുണ്ട്. അതും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ചട്ടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ വാങ്ങിച്ചിട്ട് വേണം. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് ഇങ്ങനെ ഇത്തിരിയും കൂടി പൊക്കത്തിലുള്ള കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ എടുത്ത് ബാക്ക് ഭാഗത്തായിട്ട് വെക്കും. പിന്നെ അതിൻ്റെ താഴെ പൊക്കം കുറഞ്ഞത് അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റലും മറിക്കലും നമ്മളുടെ സ്ഥിരം ജോലിയാണ്. അതിപ്പോൾ ചെടി പ്രാന്തമുള്ള എല്ലാവരുടെയും ഉള്ള സ്വഭാവമായിരിക്കും അല്ലേ, ഇടയ്ക്ക് അങ്ങോട്ടെടുത്ത് മാറ്റുക, പിന്നെ ഇങ്ങോട്ടെടുത്ത് മാറ്റുക. ഏകദേശം പറഞ്ഞ നാറാണത്ത് ഭ്രാന്തൻ്റെ സ്വഭാവമില്ലേ, അത് തന്നെ. ഇതെല്ലാവർക്കും ഇത് തന്നെയായിരിക്കും അല്ലേ. ഞാനിങ്ങനെ പറയുമ്പോൾ ഓരോന്ന് പറയുമ്പോൾ എല്ലാവരും പറയാറുണ്ട് എനിക്കും ഞങ്ങൾക്കും ഇത് തന്നെയാണ് തൊഴിലെന്ന്. അപ്പോൾ അതാ അങ്ങനെ ഇപ്പോൾ ഹൈറ്റ് അനുസരിച്ചിട്ട് ഓരോരോ ചെടികളാക്കി അങ്ങോട്ട് കൊണ്ടുവയ്ക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ചട്ടികളൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ സഹായിക്കാനായിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടിയിട്ടാണ് ഇതൊക്കെ അങ്ങോട്ടൊക്കെ മാറ്റി വയ്ക്കുന്നത്. അക്കു അടിക്കുന്നുണ്ട്, ഞാൻ ഈ ചട്ടികളൊക്കെ മാറ്റുന്നുണ്ട്. അക്കും അക്കുവിൻ്റേതായ രീതിക്ക് അനുസരിച്ചിട്ട് മാറ്റി തരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കും നല്ല നേരം പോക്കാണ്, ചെയ്യാനൊരു ഇൻട്രസ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോകുന്ന ദിവസത്തേക്കാൾ കൂടുതൽ പണിയുള്ളത് ഞായറാഴ്ച തന്നെയാണ്. ഇങ്ങനെയുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ അന്നത്തെ ദിവസം പോകുന്നത് അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പണിയും ചെയ്യണ്ടെന്ന് വിചാരിക്കണവർക്ക് ഒരു ജോലി ഉണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്, മനസ്സുണ്ടെങ്കിൽ കാണുന്നതൊക്കെ ജോലി തന്നെയായിരിക്കും കേട്ടോ. വെറുതെ ഇരിക്കാൻ നമുക്ക് തോന്നുകയില്ല. അപ്പം ഞങ്ങളെല്ലാവരും മുറ്റത്തിങ്ങനെ നിൽക്കുമ്പോൾ ലക്കിക്ക് ഭയങ്കര വിഷമമായിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അവൻ അഴിച്ചു വിടണില്ല കേട്ടോ. രാവിലെ കുറേ നേരം അവനെ അഴിച്ചു വിട്ടതാണ്. ഇനിയിപ്പോൾ അവനെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവനെ ശ്രദ്ധിച്ച് ഞങ്ങളുടെ നേരം പോകുന്നത് അറിയേയില്ല. അപ്പോൾ ദാ അവിടെ രണ്ട് പ്ലൈവുഡിൻ്റെ രണ്ട് കഷ്ണം കൂടി കിടക്കണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരു സ്റ്റെപ്പായിട്ട് വെച്ച് ചെറിയൊരു സ്റ്റാൻഡ് പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അതും കൂടി എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അക്കു പറയണുണ്ട് നമുക്ക് അവനെ അഴിച്ചു വിട്ടാലോന്ന്. പക്ഷെ അവനെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഇപ്പോൾ ചെരുപ്പ് ഇപ്പോൾ അകത്തേക്ക് എന്തെങ്കിലും എടുക്കാൻ കയറാനായിട്ട് നമ്മൾ ചെരുപ്പ് അവിടെ ഊരിയിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനത് എടുത്തിട്ട് പോകും. പിന്നെ നമ്മൾ പിന്നെ ആ ചെരുപ്പ് മാറ്റി വയ്ക്കാൻ നിൽക്കണം. അങ്ങനെ അങ്ങനെ പിന്നെ അവനെ ശ്രദ്ധിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതാ താമരയുടെ ട്യൂബറൊക്കെ ഞാൻ ഇങ്ങനെ മൂടി വയ്ക്കാറുണ്ടല്ലോ, ഇതിപ്പോൾ ഒക്കെ ഞാൻ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചേക്കാണ്. ഇനിയിപ്പോൾ അവൻ അഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മൂടി വയ്ക്കാൻ നിൽക്കണം. അപ്പോൾ നമുക്ക് ഇരട്ടി പണിയാവും, കൂടുതൽ സമയവും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ അവനെ ഇടയ്ക്കൊക്കെ ഇടനേരങ്ങളിലൊക്കെ അഴിച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനൊരു ശീലമാവും. ഇപ്പോൾ അവന് വിഷമിച്ച് ഇങ്ങനെ കിടക്കണമല്ലോ ഉള്ളൂ, സാറില്ലേ രാവിലെ കുറേ നേരം അഴിച്ച് വിട്ടതല്ലേ, ഇനിയിപ്പോൾ അവനങ്ങനെ കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ മൈൻഡ് ചെയ്യാണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ജോലി കട ഇതിലേക്ക് കിടക്കാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്ന് രണ്ട് ഹോളോ ബ്രിക്സിൻ്റെ കട്ട എടുത്ത് നിന്ന് വെച്ചിട്ട് ചെറിയ രണ്ട് പ്ലൈവുഡിൻ്റെ കഷ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു തട്ട് വെക്കാനുള്ളതുള്ളൂ. എന്നാലും ആ ഒരു തട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ താഴെ ഭാഗം താഴ്ന്നിരിക്കുമല്ലോ. അപ്പോൾ ഒരു സ്റ്റെപ്പായിട്ട് രണ്ട് ഒരു ചെറിയൊരു സ്റ്റാൻഡ് പോലെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ദാ അവിടെയൊക്കെ അടിച്ചു വാരണം. അപ്പോൾ ഇത് അടിച്ചു വാ ഇവിടെ ഈ ഭാഗത്തുനിന്ന് ചെടികൾ മാറ്റി ക്ലീൻ ചെയ്യണതിൻ്റെ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട് കേട്ടോ. ആ ഒരു വാളംപുളി മല മരത്തിൻ്റെ ചോടയാണ് ഇരിക്കണേന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്രാവശ്യം കുറച്ച് വാളംപുളി അതുമേലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീഴുന്നുണ്ട്. അപ്പോൾ ഈ ചെടി ഇവിടെ ഇരിക്കണ കാരണം കൊണ്ട് എനിക്കത് പുളി പറക്കാൻ പറ്റുന്നില്ല. ചെടിയുടെ ഇടയിൽ കൂടിയൊക്കെ നടന്നിട്ട് പെറുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടി നാശമാവും. ഒന്നാമത്തെ കലാത്തിയ പ്ലാന്റ്സ് ആണ്. പിന്നെ കുറേ നാൾ ഇങ്ങനെ ഒരു ഒരു സ്ഥലത്ത് തന്നെ ചെടികൾ നിൽക്കുമ്പോൾ ഒരു എന്താ പറയുക, ആ ഭാഗത്ത് ഇടയ്ക്കൊക്കെ നമ്മൾ ആ ഭാഗത്ത് ഫുള്ള് മാറ്റിയിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അടിച്ച് വാരണതിൻ്റെ ഇടയ്ക്ക് ഞാൻ അത്രയും പുളി, നല്ല പുളികൾ മാത്രം പെറുക്കിയെടുത്തു കേട്ടോ. തോട് പൊട്ടാത്ത പുളികൾ പെറുക്കിയെടുത്തു. അപ്പോൾ കുറച്ചുള്ളെങ്കിലും നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ട് ഉണ്ടായ ഒരു സാധനം നമ്മളത് കളയാണ്ട് നമുക്ക് നമ്മ അതൊരു എന്താ പറയുക എന്താ പറയുക ആദ്യമായിട്ടുണ്ടായ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു സാധനം കുറച്ചുള്ളെങ്കിലും അത് സൂക്ഷിച്ചെടുത്ത് വെക്കണ്ടേ. അങ്ങനെ അത് പെറുക്കിയെടുത്ത് ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എല്ലാ ചട്ടികളും മാറ്റിയിട്ട് ഇതാക്കും അവിടെയൊക്കെ അടിച്ച് വാരി ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു മുറ്റടിക്കൽ കഴിഞ്ഞതാണ് കാലത്ത് തന്നെ. പക്ഷേ ഇപ്പം ആ ഭാഗത്തെ ചെടിച്ചട്ടികളൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഇതാ ആ ഒരു വലിയ ചട്ടി നിറയെ ചവറുണ്ടായിരുന്നു കേട്ടോ. പുളിയുടെ ഇലയും ലൂബിയുടെ ഇലയും ഒക്കെ കൊഴിഞ്ഞിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ എല്ലാം ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങൊക്കെ ആ ഭാഗം ക്ലീൻ ചെയ്തു. ആ ഭാഗത്തു നിന്നുള്ള കലാത്തിയ പ്ലാന്റ്സുകളൊക്കെ ഈ ഒരു സൈഡിലേക്ക് മാറ്റി. അപ്പോൾ ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു എന്താ പറയുക എൻ്റെ ഗാർഡൻ്റെ ആ ഒരു എന്താ പറയുക ലുക്ക്. അപ്പോൾ പുതിയ ഗാർഡൻ ലുക്ക് എങ്ങനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ മടിക്കണ്ട. അപ്പോൾ നിങ്ങൾ നേരത്തെ ഞാൻ ഇട്ട വീഡിയോയിൽ ഒത്തിരി പേര് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നേരത്ത് ഞാനത് ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് ഇല്ലാത്തത് അറിയാതിരുന്നത്. അപ്പോൾ കണ്ടവരൊക്കെ ഒരു പ്രാവശ്യം കൂടിയൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിള്ളേരെന്നെ ചീത്ത പറഞ്ഞിട്ട് അമ്മ എന്ത് നോക്കിയിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന്. അപ്പോൾ എന്തോ പെട്ടെന്ന് തിക്കും തിരക്കിൻ്റെ ഇടയിൽ ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യം കൂടി എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.